കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തി. റിട്ടയർഡ് സബ് രജിസ്ട്രാറും രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീനിയർ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റായി പ്രവർത്തിച്ചിരുന്ന ആളുമായ Alex M George chief election ഓഫീസറായി പ്രവർത്തിച്ചു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങളും തെരഞ്ഞെടുപ്പ് പ്രക്രിയകളും വോട്ടിംഗ് സമ്പ്രദായവുമൊക്കെ വിദ്യാർത്ഥികളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തി. സ്കൂൾ ക്വയറിന്റെ പ്രാർത്ഥനയോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചത്. റിട്ടയർഡ് സബ് രജിസ്ട്രാറും രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീനിയർ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റായി പ്രവർത്തിച്ച ആളുമായ Alex M George chief election ഓഫീസറും റിട്ടയർഡ് ഡെപ്യൂട്ടി തഹസിൽദാർ നാദിർ ഷാ റിട്ടേണിംഗ് ഓഫീസറും സംസ്ഥാന പോലീസ് ആസ്ഥാന കോൺഫിഡൻഷ്യൽ റിട്ടയർഡ് ഓഫീസർ സഞ്ജീവ് ചന്ദ്രൻ പ്രിസൈഡിംഗ് ഓഫീസറുമായി പ്രവർത്തിച്ചു. ഇവരാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് മേൽനോട്ടം വഹിച്ചത്.
ഓരോ ക്ലാസ്സുകളിൽ നിന്നും മൂന്ന് ഡിവിഷനുകളിലായിട്ട് ഓരോ പ്രതിനിധികളെയായിരുന്നു പാർലമെൻറ്റിലേക്ക് സെലക്ട് ചെയ്യുന്നത്. ഓരോ പ്രതിനിധികളെയും ആ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികൾക്കും, എല്ലാ ഡിവിഷനിലുള്ള കുട്ടികൾക്കും എലക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. ത്രിതല ഗ്രാമപഞ്ചായത്ത് എലക്ഷൻ പോലെ തന്നെ മൂന്ന് ഡിവിഷനുകളായി തിരിച്ചിരിക്കുന്ന ക്ലാസ്സുകളെ ഒന്നാമത്തെ ഡിവിഷനിൽ ഒരു കുട്ടിയെ സെലക്ട് ചെയ്യാൻ ആ ക്ലാസ്സിലുള്ള എല്ലാവർക്കും, ആ ഡിവിഷനിലും ഉൾപ്പെടെ മറ്റ് ഡിവിഷനിലുള്ള എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടാകും. ആദ്യത്തെ ഡിവിഷൻ കഴിഞ്ഞാൽ അടുത്ത ഡിവിഷനിലെ ഒരു കുട്ടിയെ സെലക്ട് ചെയ്യാം. ആ ഡിവിഷനും കഴിഞ്ഞ് മൂന്നാമത്തെ ഡിവിഷനിലെ ഒരു കുട്ടിയെ സെലക്ട് ചെയ്യാം. ഇതിലാരെയും ആവശ്യമില്ലെന്ന് കണ്ടാൽ നോട്ട അപ്ലൈ ചെയ്യാനും ഈ ഇലക്ഷനിൽ പറ്റുമായിരുന്നു.
അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളിൽ വിവിധ ഡിവിഷനുകളിലായി നാൽപ്പത്തി ഒൻപത് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായിരുന്നു. ആറ് ബൂത്തുകളിലായി അധ്യാപകരായ ശ്രുതി വിജയൻ, ശ്രീവിദ്യ സി, സൂസൻ ജോർജ്, വിനീത പിള്ള, കവിത രാജൻ, ഷീജ പി നായർ എന്നിവർ വോട്ടെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി. രാവിലെ പത്ത് മുപ്പതിന് ആരംഭിച്ച വോട്ടെടുപ്പ് പന്ത്രണ്ട് മണിക്ക് സമാപിച്ചു. തുടർന്ന് വോട്ടെണ്ണൽ നടന്നു. ഇതിനുശേഷം ചീഫ് ഇലക്ഷൻ ഓഫീസർ അലക്സ് എം George തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു. അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ഋഷി രാജേഷ്, കാർത്തിക് ബി, ഡി ആർ വേദ, ആറാം ക്ലാസ്സിൽ നിന്ന് ആശ്രിയ കൃഷ്ണ വൈഗാറാം, ഏഴാം ക്ലാസ്സിൽ നിന്ന് ഷാവൺ കെ നായർ, ഋതി എസ്, ഫിദ ഫാത്തിമ എൻ, എട്ടാം ക്ലാസ്സിൽ നിന്ന് ഹരിനന്ദ ആർ, എ ആർ അശ്വജിത്ത്, ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് അഷ്ടമി സി, നിയ റഹ്മാൻ, ആദിത്യദേവ്, പത്താം ക്ലാസ്സിൽ നിന്ന് മുഹമ്മദ് കൈഫ് ഫൈസൽ, ശിവജി കെ ജ്യോതി, ശ്രദ്ധ മുരളീകൃഷ്ണൻ എന്നിവർ വിജയികളായി.
ജനാധിപത്യ സംവിധാനങ്ങളും ഭരണഘടനാ സമ്പ്രദായങ്ങളുമൊക്കെ കുട്ടികളിൽ എത്തത്തക്ക വിധം ജനാധിപത്യ തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങൾ പരിപൂർണമായി പാലിച്ചുകൊണ്ട് നാൽപ്പത്തി ഒൻപത് വിദ്യാർത്ഥികൾ സ്ഥാനാർത്ഥികളായി നോമിനേഷൻ നൽകുകയും അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിവിധ ഡിവിഷനിലെ വിദ്യാർത്ഥികൾ അവരുടെ സമ്മതിദാനാവകാശം സുതാര്യമായി രേഖപ്പെടുത്തുകയും ചെയ്തതുവഴി സ്കൂൾ പാർലമെൻറ്റിലേക്ക് പതിനാറ് വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ കുട്ടികളിൽ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളും വോട്ടെടുപ്പിൻ്റെ പരിശീലനവും സിദ്ധിക്കുക വഴി സമൂഹത്തിലേക്ക് പുതിയ പാഠങ്ങളുമായി നമ്മുടെ തലമുറ വളർന്നു വരുവാൻ ഈ പ്രക്രിയ ഉപകരിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, തുടർന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങും തുടർന്ന് ഒരു അധ്യയന വർഷത്തിൽ ക്രമീകരിക്കപ്പെട്ട സമയങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ കൂടിവരവും സമ്മേളനവും ക്രിയാത്മകമായ പദ്ധതികൾ തമ്മിലുള്ള ചർച്ചകളുമൊക്കെ സ്കൂൾ അധ്യയന വർഷത്തിൽ മികച്ച വിജയത്തിന് സാധ്യമാകുമെന്നതിൽ സംശയമില്ല.
തെരഞ്ഞെടുക്കപ്പെട്ടവരെ സ്കൂൾ ചെയർമാൻ സി ഷാജി അനുമോദിച്ചു. Chief coordinator Ashna Rajan, principal Leena Shankar, vice പ്രിൻസിപ്പൽമാരായ ഷിജ P Nair, Vineetha Pillai, I T officer Udayakumar B എന്നിവരും വിദ്യാർത്ഥി പ്രതിനിധികളും നേതൃത്വം നൽകി. C D net news, Kayamkulam.